ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നും രണ്ടാളുകളുടെ ചരിത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എനിക്ക് പറയാനുള്ളത്. അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ച നിങ്ങളുടെ എല്ലാം പ്രായമുള്ള പതിനൊന്നിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള അൻസ്വാരിയായിട്ടുള്ള ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ് പ്രിയപ്പെട്ടവരെ. ഹബീബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങളുടെയൊക്കെ പ്രായമുള്ള ചെറിയ കുട്ടിയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ മുസൈലിമത്ത് ഇബ്നു കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകന്റെ അടുത്തേക്ക് ഇസ്ലാമിന്റെ ദൗത്യവുമായി പറഞ്ഞയക്കുകയാണ്. ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനവുമായി പറഞ്ഞയക്കുകയാണ്. യാതൊരുവിധ പ്രയാസങ്ങളും പരിഭവങ്ങളും ഇല്ലാതെ മുസൈലിമത്ത് ഇബ്നു കദ്ദാബ് എന്ന് പറയുന്ന മുസൈലിമത്ത് ഇബ്നു കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകന്റെ അടുത്തേക്ക് നിങ്ങളുടെയൊക്കെ പ്രായമുള്ള ഹബീബ് റളിയല്ലാഹു അൻഹു കടന്നു ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം വളരെ ഭംഗിയോടുകൂടി അവതരിപ്പിച്ചപ്പോ വളരെ ഭംഗിയോടുകൂടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വഹദാനിയത്തിന്റെ ധ്വനി മുസൈലിമത്ത് ഇബ്നു കദ്ദാബിനോട് പറഞ്ഞപ്പോ ഹബീബ് റളിയല്ലാഹു അൻഹുവിനെ മുസൈലിമത്ത് ഇബ്നു കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകം ചെയ്തത് മുന്നോട്ട് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ തുടയിൽ നിന്ന് ചെറിയൊരു മാംസത്തെ കഷ്ണത്തിന്റെ ഭാഗം അറുത്തു മാറ്റിക്കൊണ്ട് മുസൈലിമത്ത് ഇബ്നു കദ്ദാബ് ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ കൺമുന്നിലേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഹബീബ് റളിയല്ലാഹു അൻഹുവിനോട് മുസൈലിമ ചോദിക്കുന്ന വല്ലാത്തൊരു ചോദ്യമുണ്ട്. അല്ലയോ ഹബീബ്, അല്ലയോ ഹബീബ്, മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ നിന്നെ ഇസ്ലാമിന്റെ ദൗത്യവുമായി ഇങ്ങോട്ട് പറഞ്ഞയച്ച ആ ദൗത്യത്തെ നീ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നത് മുസൈലിമത്ത് ഇബ്നു കദ്ദാബ് ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ തുടയുടെ ഒരു ഭാഗത്തുനിന്ന് മാംസം പറിച്ചെടുത്ത് ചോദിക്കുന്ന സമയത്തും യാതൊരു പ്രയാസങ്ങളുമില്ലാതെ നിങ്ങളുടെ പ്രായമുള്ള ഹബീബ് റളിയല്ലാഹു അൻഹു മുസൈലിമയുടെ മുഖത്ത് നോക്കി പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ വാക്യമായിരുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെ യാതൊരുവിധ പ്രയാസവും മടിയും പ്രയാസങ്ങളൊന്നുമില്ലാതെ മുസൈലിമയുടെ മുഖത്ത് നോക്കി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയാനുള്ള ധൈര്യം ഹബീബ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നുവെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ ആലോചിക്കുക. പിന്നീട് മുസൈലിമ ചെയ്യുന്നത് ആ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണും കാതും കയ്യും വായുമെല്ലാം മുറിച്ചു മാറ്റിക്കൊണ്ട് അങ്ങാടിയിലൂടെ കയറിൽ കെട്ടി തൂക്കുകയാണ്. ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ വേറെ, കാല് വേറെ, കണ്ണ് വേറെ, മൂക്ക് വേറെ, എല്ലാം വേറെ വേറെ ആക്കിക്കൊണ്ട് അങ്ങാടിയിൽ തൂക്കിയിടുകയാണ്. ഇങ്ങനെ ഹബീബ് റളിയല്ലാഹു അൻഹു മുസൈലിമ എന്ന് പറയുന്ന കള്ളപ്രവാചകൻ കൊലപ്പെടുത്തി കളയുകയാണ്. ഇങ്ങനെ തന്റെ മകനെ അങ്ങാടിയിൽ കൈ കയ്യും കാലും കണ്ണും മൂക്കുമെല്ലാം വികൃതമാക്കി വെട്ടി നുറുക്കിയിട്ടുണ്ടെന്ന വാർത്ത ആ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ അറിയുകയാണ്. അങ്ങനെ ഉമ്മ ഈ വിവരം അറിഞ്ഞപ്പോ അവിടെ കൂടിയിരുന്ന ആളുകളോട് ഈ ഉമ്മ പറയുന്ന വല്ലാത്തൊരു വാക്യമുണ്ട്. ആ ഉമ്മ പ്രഖ്യാപിച്ചത് ഇന്നാലില്ല ഇന്നാലില്ല, എന്റെ മോൻ അവൻ അള്ളാഹുവിനുള്ളവനാ. നേരം വെളുത്ത് പുറത്തേക്ക് എന്റെ കുട്ടി ഇറങ്ങിയതാ, പിന്നീട് എന്റെ കുട്ടിയെ കേൾക്കുന്നത് കയ്യും കാലും തുണ്ടം തുണ്ടമാക്കിയ വാർത്തയായിക്കൊണ്ട ആ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ വാർത്ത ഉമ്മ കേൾക്കുന്നത്. നോക്കൂ നിങ്ങൾ, ആ ഉമ്മ പ്രഖ്യാപിച്ചത് ഇന്നാലില്ല, എന്റെ കുട്ടി അവൻ അള്ളാഹുവിനുള്ളവനാ, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ പടച്ച റബ്ബിന്റെ അടുത്തേക്ക് തന്നെയാണ് എന്റെ മടക്കം എന്ന പ്രഖ്യാപനമായിരുന്നു ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പ്രഖ്യാപിച്ചത്. അതുപോലെ വനിതകളായിട്ടുള്ള എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ചരിത്രമാണ് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം. സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ഗുഹ്യാവയവത്തിന്റെ ഉള്ളിലൂടെ കുന്തം കൊണ്ട് ഒരു ഭാഗത്തൂടെ തുളച്ചു കയറ്റി അപ്പുറത്തേക്ക് തുളച്ചെടുക്കുന്ന സമയത്തും അല്ലാഹു അക്ബർ അല്ലാഹു അഹദ് എന്ന് പ്രഖ്യാപിച്ച വനിതയുടെ പേരാണ് സുമയ്യ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. അങ്ങനെ അമ്മാറിന്റെ ചരിത്രം islam പറയുന്നുണ്ട്, യാസിറിന്റെ ചരിത്രം islam പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങി സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്താളുകളുടെ ചരിത്രം islam പരിചയപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളെ, സൂചിപ്പിക്കാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളത് യുവത്വം തുളുമ്പുന്ന, അതല്ലെങ്കിൽ എന്തും ചെയ്യാം, എന്തും എവിടെയും പറയാം എന്നുള്ള വല്ലാത്തൊരു പ്രായത്തിലാണ് നിങ്ങളത്. ആ എന്തും എവിടെയും പ്രായം പറയാം എന്നുള്ള പ്രായത്തിൽ നിൽക്കുമ്പോ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരണം. അവിടെ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരണം. അങ്ങനെ സകലതും സമർപ്പിച്ചുകൊണ്ടായിരിക്കണം സഹോദരങ്ങളെ ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾ ഇവിടെ പറഞ്ഞു പോകേണ്ടത്. നമ്മുടെ പ്രായമുള്ള പലരും, നമ്മുടെ നാട്ടിലെ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച പലരും പലരും ഇന്ന് കിടക്കുന്നത് ഖബറിന്റെ ആറടി മണ്ണിലാ. ആ ആറടി മണ്ണിലേക്ക് പോകേണ്ടവരാ ഞാനും നിങ്ങളും എന്നുള്ള ബോധ്യം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട് അല്ലേ? ഇവിടെ കഴിഞ്ഞ രാവിലെ ഒമ്പതേ മുക്കാൽ മുതൽ പത്ത് മണി മുതൽ ആരംഭിച്ച ഈ ഐസക്കിലെ ഓരോ സെഷനുകളും അവസാനമായി അവതരിപ്പിച്ച പലസ്തീന്റെ ചരിത്രവും നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിച്ചത്, നിങ്ങളുടെ മുമ്പിൽ കാണിച്ചുന്നത്, ഞാനും നിങ്ങളും ഈ ലോകത്ത് പടച്ച റബ്ബിന്റെ മുമ്പിൽ ആരുമല്ല, നിസ്സാരരാണ്, നിസ്സഹായരാണ് എന്നുള്ള ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയ അവസാനമായി നിങ്ങളുടെ മുമ്പിലേക്ക് പലസ്തീന്റെ ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് മനസ്സിലാക്കുക, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലാത്ത വാക്യമാണ്. ഈ ദുനിയാവിൽ നിങ്ങൾ ഒരു അപരിചിതനെ പോലെ ജീവിക്കുക, അതല്ലെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒരു വഴിപോക്കനെ പോലെ ജീവിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ആലോചിക്കുക, എന്റെ റബ്ബിന് വേണ്ടി നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ കോടിക്കണക്കിന് മനുഷ്യരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വല്ലാത്തൊരു വിധാനിയിൽ എന്റെ റബ്ബിന് വേണ്ടി കത്തിയാളുന്ന ആ നരകത്തിൽ നിന്ന് എന്റെ ശരീരത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് വിറക് കൊള്ളികളാകാതിരിക്കാൻ വേണ്ടി, എന്റെ റബ്ബിന് വേണ്ടി, എന്റെ റബ്ബ് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ എന്തെങ്കിലും നാം ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അങ്ങനെ ആത്മാർത്ഥമായി ആലോചിച്ചു കൊണ്ടായിരിക്കണം ഈ ഹൈസെക്കിന്റെ വേദി വിട്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടുകളിലേക്ക്, നാളെ മുതൽ നിങ്ങൾ നിങ്ങളുടെ കലാലയങ്ങളിലേക്ക്, സ്കൂളിലേക്ക് കയറി ചെല്ലേണ്ടത്. അതുകൊണ്ട് പടച്ചറബിന്റെ മലക്കുൽ മൗത്ത് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉത്തമമായ ബോധത്തോടു കൂടി ഈ സദസ്സ് വിട്ട് നിങ്ങൾ പോകണം. സകലമാന വേളകളിലും മരണം നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണം നിങ്ങളെ കൂടെയുണ്ട് എന്നുള്ള ഉത്തമമായ ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. പ്രായമോ മറ്റു ആധിക്യമോ മറ്റു പ്രയാസങ്ങളോ മരണം കടന്നു വരുന്ന വരുന്നതിനുള്ള ഒരു തടസ്സമായി നിങ്ങൾക്ക് ബാധിക്കുകയില്ല എന്ന ഉത്തമമായ ബോധത്തോടുകൂടി ജീവിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവസാനമായി പറയാനുള്ളത് ഇത് ഇത് എന്ന് പറയുന്നത് അദ്ദീനു നസീഹത്തുൻ, മതം എന്ന് പറയുന്നത് ഗുണകാംക്ഷയാണ്. സഹോദരത്തോടുകൂടി സ്നേഹത്തോടുകൂടി പറയുന്ന വാക്കാണ് മതത്തിൻ്റെത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരെയും ഒരു ഇറ കൊണ്ടോ അതല്ലെങ്കിൽ ദേഷ്യം കൊണ്ടോ പറയുന്നതല്ല. ആത്മാർത്ഥമായി ചിന്തിക്കുക. പടച്ചറബിന്റെ മുമ്പിൽ ഞാനും നിങ്ങളുമാണ് മറുപടി പറയേണ്ടത്. പടച്ചറബിന്റെ മുമ്പിൽ ഒറ്റക്കൊറ്റക്കാണ് പോയി നിൽക്കേണ്ടത് എന്ന ഉത്തമമായ ബോധത്തോടുകൂടി പ്രിയപ്പെട്ടവരെ ജീവിക്കുക. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.